കുറച്ച് നാൾ മുമ്പ് വാരിഗേറ്റഡ് ഇലകളുള്ള ചെമ്പരത്തിയുടെ രണ്ട് കമ്പ് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇതേപോലെ ചെടിച്ചട്ടികളിൽ കുത്തിവെച്ചു. പക്ഷേ അത് രണ്ടും ഉണങ്ങിപ്പോയി. അന്ന് നല്ല വേനലായിരുന്നു. മാത്രമല്ല കമ്പിലുള്ള ഇലകൾ മൊത്തം അതുപോലെ തന്നെ നിലനിർത്തിയിരുന്നു. പിന്നീടാണ് ആലോചിച്ചത്, കൂടുതൽ ഇലകളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ജലനഷ്ടം കൂടുതലാവുന്നതുകൊണ്ട് വളർന്നു വരാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് കരുതി ഇത്തവണ കൊണ്ടുവന്നപ്പോൾ തന്നെ 2-3 മുകളിലുള്ള ഇലകൾ മാത്രം നിർത്തി ബാക്കിയെല്ലാം മുറിച്ച് കളഞ്ഞു. പിന്നെ ഇതിപ്പം നല്ല മഴക്കാലമാണ്, ഇത് രണ്ടും ആയിരിക്കണം ഇതുവരെ ഉണങ്ങിയിട്ടില്ല. പൊടിച്ചു വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പൂമൊട്ട് പക്ഷേ കൊണ്ടുമ്പോൾ തന്നെയുള്ള പൂമൊട്ടാണ്, പുതുതായിട്ട് ഉണ്ടായതൊന്നുമല്ല. ചെടിച്ചട്ടിയിൽ കാണുന്ന വലിയ ചെടി ഹൈഡ്രാഞ്ചിയാണ്. അത് പക്ഷേ അത്ര നന്നായിട്ട് വളരുന്ന പോലെ തോന്നുന്നില്ല. ഇലകൾക്കൊക്കെ ഒരു നിറവ്യത്യാസമുണ്ട്, കണ്ടറിയാം. ഇതാണ് രണ്ടാമത്തെ കമ്പ്. ഇതും ഉണങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ ഇലകൾ കുറേ കൃമികീടബാധ ഏറ്റമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ, നല്ല മഴയുള്ള സമയമായതുകൊണ്ട് എന്തായാലും വളർന്നു വരുന്നെന്ന് തന്നെയാണ്.